നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ സസ്പെൻഡ് ചെയ്ത മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെ തിരിച്ചെടുത്ത വി സിയുടെ കസേര തെറിച്ചു. ഗവർണർ പണി കൊടുക്കും മുൻപ് വി സി രാജിവെച്ച് ഓടി രക്ഷപ്പെട്ടു. പൂക്കോട് വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലറായി നിയമിതനായ ഡോക്ടർ പി സി ശശീന്ദ്രൻ ഗവർണർക്ക് രാജിക്കത്ത് നൽകി. വ്യക്തിപരമായ കാരണങ്ങളാൽ രാജിവെക്കുന്നുവെന്നാണ് കത്തിലുള്ളത്. രാജിക്കാര്യം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെ അറിയിച്ചില്ലെന്നാണ് വിവരം. വെറ്റിനറി സർവകലാശാല വി സി ആയിരുന്ന ഡോക്ടർ എം ആർ ശശീന്ദ്രനാഥിനെ സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെയാണ് പി സി ശശീന്ദ്രന് ഗവർണർ ചുമതല നൽകിയത്. സർവകലാശാലയിലെ വിദ്യാർത്ഥി ജയസ് സിദ്ധാർത്ഥന്റെ മരണത്തിൽ നടപടി സ്വീകരിക്കുന്നതിൽ അനാസ്ഥ കാട്ടിയതിന് വെറ്റിനറി സർവകലാശാല vice chancellor doctor M R ശശീന്ദ്രനാഥിനെ സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സസ്പെൻഡ് ചെയ്തിരുന്നത്. സർവകലാശാലയിൽ നടക്കുന്ന കാര്യങ്ങളിൽ വൈസ് ചാൻസലർ വേണ്ടത്ര ആത്മാർത്ഥതയോടെയും കൃത്യതയോടെയും ഇടപെടുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. ഇതിന് പിന്നാലെയാണ് വി സിയുടെ ചുമതല വെറ്റിനറി കോളേജ് മുൻ ഡീൻ ഡോക്ടർ പി സി ശശീന്ദ്രന് നൽകി ചാൻസലർ ഉത്തരവിറക്കിയത്. ഡോക്ടർ എം ആർ ശശീന്ദ്രനാഥിനെ വി സിയായി നിയമിക്കുന്ന സമയത്ത് സെർച്ച് കമ്മിറ്റി നൽകിയ മൂന്നംഗ പാനലിൽ ശശീന്ദ്രനും ഉണ്ടായിരുന്നു. കോളേജും പാർട്ടിയും ചേർന്ന് സിദ്ധാർത്ഥൻ കേസ് മുക്കാനും തെളിവ് നശിപ്പിക്കാനുമാണ് ശ്രമിക്കുന്നത്. എന്നാൽ കേസിൽ ഒരട്ടിമറിയും നടക്കാതിരിക്കാൻ ഗവർണർ നേരിട്ടിറങ്ങിയിരിക്കുകയാണ്. അതിന്റെ ആദ്യപടിയാണ് വി സിക്കെതിരായ ശക്തമായ നീക്കം. ഒരു തരത്തിലും എസ് എഫ് ഐ ക്രിമിനലുകളെ വെറുതെ വിടില്ല എന്ന് ഗവർണർ വ്യക്തമാക്കുന്നു. രാജിക്കാര്യം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെ അറിയിച്ചില്ല എന്നാണ് വിവരങ്ങൾ. സസ്പെൻഷനിലായിരുന്ന മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കെതിരായ നടപടി പിൻവലിച്ച വൈസ് ചാൻസലറുടെ നടപടിയിൽ ഗവർണർ വിശദീകരണം തേടിയതിന് പിന്നാലെയാണ് വി സിയുടെ രാജി. വിദ്യാർത്ഥികൾക്കെതിരായ നടപടി പിൻവലിച്ചതിൽ വിശദീകരണം നൽകാനാണ് ഗവർണർ ആവശ്യപ്പെട്ടത്. വി സിയുടെ നടപടിക്കെതിരെ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് രംഗത്ത് വന്നിരുന്നു. സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ തെളിവ് നശിപ്പിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന ആരോപണമാണ് സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് ഉന്നയിച്ചത്. സസ്പെൻഡ് ചെയ്ത വിദ്യാർത്ഥികളെ തിരിച്ചെടുത്തത് അതിന്റെ ഭാഗമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. നിയമോപദേശം പോലും തേടാതെയാണ് വി സിയുടെ നടപടിയെന്നും കേസ് അട്ടിമറിക്കാൻ വി സി കൂട്ടുനിൽക്കുന്നതായും അതിന് വി സിക്ക് എന്തെങ്കിലും ഓഫർ കാണുമായിരിക്കുമെന്നുമാണ് ജയപ്രകാശൻ പ്രതികരിച്ചത്. മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കെതിരായ നടപടി പിൻവലിക്കാനുള്ള വി സിയുടെ നീക്കത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്ത് വന്നിരുന്നു. വി സിയുടെ നടപടി പിൻവലിക്കണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടിരുന്നു. അന്വേഷണത്തെ അട്ടിമറിക്കുന്ന നടപടിയാണ് വി സിയുടേതെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. തെളിവ് നശിപ്പിക്കുന്ന നടപടിയാണ് ഉണ്ടായിരിക്കുന്നതെന്നും പ്രതികളെ രക്ഷിക്കാനാണ് നീക്കമെന്നും വി ഡി സതീശൻ ആരോപിച്ചു. ഇതിനിടെ പിണറായി സർക്കാരിനിട്ട് മുട്ടൻ പണിയാണ് ഒരുങ്ങുന്നത്. കേസിൽ ഇതുവരെ സംസ്ഥാന സർക്കാരിൽ നിന്ന് സി ബി ഐക്ക് ഒരു ഫയലും പോയിട്ടില്ല എന്ന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
കേസ് ഫയൽ സി ബി ഐക്ക് കൈമാറുമെന്ന് പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം റഫർ ചെയ്യേണ്ടതായിരുന്നു. സി ബി ഐ അന്വേഷണത്തിന് മുൻപ് എന്തിനാണ് വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ചതെന്നും രാജീവ് ചന്ദ്രശേഖരൻ ചോദിച്ചു. കേസിനെ തട്ടിക്കളിക്കാൻ സമ്മതിക്കില്ലെന്നും ഉടൻ സി ബി ഐ അന്വേഷണം തുടങ്ങണമെന്നും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കേസിൽ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്തെന്നും സർക്കാർ വിജ്ഞാപനം വന്നയുടനെ തന്നെ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് അയച്ചു കൊടുത്തുവെന്നുമാണ് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് പറയുന്നത്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പിതാവ് ജയപ്രകാശ് മുഖ്യമന്ത്രിയെ സമീപിച്ചതിന് പിന്നാലെ തന്നെ ഈ മാസം ആദ്യം മുഖ്യമന്ത്രി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. അതോടെ സംസ്ഥാന പോലീസിന്റെ അന്വേഷണം നിലച്ചു. എന്നാൽ ഇതുവരെ സി ബി ഐക്ക് ഇത് സംബന്ധിച്ച ഉത്തരവ് സംസ്ഥാന സർക്കാർ കൈമാറിയിട്ടില്ല. കേസ് ഏറ്റെടുക്കണമോ എന്ന കാര്യം സി ബി ഐ ആണ് തീരുമാനിക്കേണ്ടതെന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ വാദം. എന്തായാലും സർക്കാരിന്റെ കള്ളത്തരമെല്ലാം പൊളിഞ്ഞടുങ്ങിയിരിക്കുകയാണ്.